നന്ദി പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സാർ. സാർ, ഒരു നയം ന്യായമായ തരത്തിൽ ജനങ്ങളോടൊരു ഭരണകൂടം എങ്ങനെ പെരുമാറുന്നു എന്നതിൻ്റെ നിദർശനമാണ്. അങ്ങനെയാണെങ്കിൽ എൽ ഡി എഫിൻ്റെ നയം കേരളത്തിൽ ഏറ്റവും വേദനിക്കുന്ന മനുഷ്യരോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന കാവലാകുന്ന നാലേ മുക്കാൽ വർഷങ്ങളാണ് കഴിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ സാർ, ആ നയം ന്യായമാണ്. പ്രത്യേകിച്ച് ന്യായമല്ലാത്ത കാര്യങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കേന്ദ്ര ഗവൺമെൻറ് ഉള്ളപ്പോൾ ന്യായമായ കാര്യങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സംസ്ഥാന ഗവൺമെൻറ് ജനങ്ങളുടെ ഗവൺമെൻറ് എന്ന് പറയാവുന്ന ഇന്ത്യയിലെ ഇന്നത്തെ ഏക ഗവൺമെൻറ് സാർ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റാണ്. അപ്പോൾ ആ ഗവൺമെൻറ് നയത്തെയാണ് ഈ കേരള നിയമസഭയും കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും, ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇവിടെ വന്ന് പിന്തുണയ്ക്കാൻ പറ്റുകയല്ല, ഒരു പ്രതീക്ഷയോടെ പിന്തുണയ്ക്കുന്നത് സാർ. ഏത് ഗവൺമെന്റിനെയും പ്രതിപക്ഷത്തിനോ ജനങ്ങൾക്കോ വിമർശിക്കാനോ നിരൂപണ ബുദ്ധിയെ കാണാനോ ഒക്കെയുള്ള അവകാശം ജനാധിപത്യത്തിലുണ്ട്. ജനാധിപത്യം അംഗീകരിക്കാനും എതിർക്കാനും ഒക്കെ സ്വാതന്ത്ര്യം തരുന്ന ഒരു സൗന്ദര്യമുള്ള മഹത്തായ സംവിധാനമാണ്. അതുകൊണ്ട് വിമർശനങ്ങളെ വിമർശന ബുദ്ധിയാ തന്നെ ഉൾക്കൊണ്ടുപോകുന്ന ഒരു ഗവൺമെന്റാണ് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷമായി കേരളത്തിൽ ഭരണകൂടം പ്രകടിപ്പിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ. ഞാൻ അതിനെക്കുറിച്ചെല്ലാം പറഞ്ഞു പോവുകയല്ല സാർ, അതിന് സമയവുമില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയുന്നത്, നമ്മുടെ മുമ്പിൽ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളും ലോകത്തിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ധാരാളം അഭിപ്രായങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരഭിപ്രായം കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ലോകത്തിലെ തന്നെ ആരോഗ്യ മേഖലയിലെ പ്രമുഖനായ ഒരു ഗവേഷകൻ പറഞ്ഞത് ലോകത്തിലെ മനുഷ്യന്റെ ആരോഗ്യപരമായ കാലം കഴിഞ്ഞുവെന്നാണ്. കോവിഡ് വൈറസ് പോയാലും നമ്മളെ ഏതെങ്കിലും രോഗം പിന്തുടർന്നുകൊണ്ടേയിരിക്കുമെന്നാണ്. ഒരു രോഗകാലത്തേക്ക് ലോകം മാറുന്നുവെന്നാണ്. അങ്ങനെയാണെങ്കിൽ ലോകത്ത് നമുക്ക് നമ്മുടെ ജീവിതം പലതരത്തിൽ ക്രമീകരിക്കപ്പെടേണ്ടി വരും. പ്രകൃതിയുമായി ബന്ധപ്പെട്ട്, കാലാവർഷവുമായി ബന്ധപ്പെട്ട്, കാലാവസ്ഥയും കാലവർഷവും എല്ലാം ബന്ധപ്പെട്ട് നമ്മുടെ ജനുവരി മാസത്തിൽ കഴിഞ്ഞ ഇരുപത്തൊന്ന് വർഷത്തിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇതുപോലെ മഴ പെയ്യുന്നത്. കാലം മാറുകയാണ്. നമ്മുടെ സ്കൂളുകൾ തുറന്നില്ല, തിയേറ്ററുകൾ നാളെയോ ഇന്നോ തുറക്കുമെന്ന് പറയുന്നു. അതായത് ലോകത്ത് മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തിൽ ലോകത്തിലെ ഗവേഷകരെല്ലാം ഇതിനെ നേരിടാൻ തക്ക തരത്തിൽ നമ്മൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കൂട്ടായ്മയെ, നമ്മുടെ ബന്ധങ്ങളെ, നമ്മുടെ സ്വഭാവത്തെ, നമ്മളും പ്രകൃതിയും തമ്മിലുള്ള ബന്ധത്തെയെല്ലാം പുതിയ തരത്തിൽ നിർവചിക്കണമെന്ന് പറ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ചർച്ച ചെയ്യാൻ കൂടി നമുക്ക് ബാധ്യതയുണ്ട്. നമ്മുടെ വീടുകൾ അല്ലെങ്കിൽ നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ നിയമസഭയുടെ പ്രവർത്തനം തന്നെ ഭാവിയിൽ ഇങ്ങനെ ആയിരിക്കണോ? കുറച്ചുകൂടെ ഈ കാലത്തിനും കാലാവസ്ഥയ്ക്കും രോഗാവസ്ഥയ്ക്കും അവതരിച്ച് അല്ലെങ്കിൽ അതിനെ സമീപിക്കാൻ തക്ക തരത്തിൽ നമ്മൾ മാറേണ്ടതുണ്ടോ? അത്തരം ഗൗരവതരമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നിടത്ത് തീർച്ചയായിട്ടും ആരോപണ പ്രത്യാരോപണങ്ങളുടെ അന്തരീക്ഷത്തിൽ നിന്ന് മറികടക്കാൻ നമുക്ക് കഴിയണം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ലോകം പിന്തുണയ്ക്കുന്നതും ഇന്ത്യ പിന്തുണയ്ക്കുന്നതും ഒരു കാര്യത്തിലാണ് സാർ. ഈ കോവിഡ് കാലത്ത് നമ്മുടെ പ്രധാനമന്ത്രിയും കോവിഡ് കാലത്ത് നേരിടാൻ ശ്രമിച്ചു. അദ്ദേഹം ആദ്യം ജനങ്ങളോട് പറഞ്ഞത് ഒരു അന്ധവിശ്വാസം പോലെ വൈകിട്ട് ഒമ്പത് മണി നേരത്ത് നിങ്ങളൊന്ന് പാട്ട കൊട്ടാനാണ്. അല്ല, പ്രധാനമന്ത്രി പറഞ്ഞതുകൊണ്ട് കൊട്ടുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെയും പ്രധാനമന്ത്രിയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അതുകൊണ്ട് കേരളത്തിലെ മുഖ്യമന്ത്രിയും ഒരു പത്രസമ്മേളനത്തിൽ ചോദ്യം ചോദിച്ചു പറഞ്ഞത് അദ്ദേഹം പ്രധാനമന്ത്രി ആയതുകൊണ്ട് പറഞ്ഞത് അനുസരിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ലെന്നാണ്. പക്ഷേ പ്രശ്നം, കേരളത്തിലെ മുഖ്യമന്ത്രി ജനങ്ങളോട് വീട്ടിലിരിക്കാൻ പറഞ്ഞു, നിങ്ങൾ റോഡിലിറങ്ങണ്ട എന്ന് പറഞ്ഞു, കൂട്ടം കൂടണ്ട എന്ന് പറഞ്ഞു, ആർഭാടങ്ങൾ കുറയ്ക്കാൻ പറഞ്ഞു. പക്ഷേ ഇന്ത്യൻ പ്രധാനമന്ത്രി പാട്ട കൊട്ടാൻ പറഞ്ഞപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി വീട്ടിലിരിക്കുന്നവർ അത്താഴത്തിന് വെള്ളമനത്തിയാൽ അരി കൂടി വീട്ടിൽ കൊടുത്തു. അപ്പൊ ഇത് ഇന്ത്യയിൽ ഇവിടെ കൊടുത്തതിന് ശേഷമാണ് കോൺഗ്രസിന്റെ സ്നേഹിതന്മാർ പറയാൻ, കോൺഗ്രസും ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, അവിടെയും പിന്നെ കൊടുത്തു. പക്ഷെ ആദ്യം കൊടുത്തത് കേരളത്തിലാണ്. കേരളത്തിലെ ഗവൺമെന്റ് വീട്ടിലിരിക്കാൻ പറയുക മാത്രമായിരിക്കുകയല്ല, വീട്ടിലിരിക്കുന്നവർക്ക് അത്യാവശ്യം പട്ടിണി കിടക്കരുതെന്ന്, അവരുടെ ആഹാരം മുടങ്ങരുതെന്ന്, അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിഷമങ്ങളിൽ ഒരു ഒരു ഗവൺമെന്റ് പങ്കുചേരണമെന്ന് തീർച്ചയായിട്ടും ഇന്ത്യയിൽ ആദ്യം പ്രഖ്യാപിച്ച ഗവൺമെന്റ് കേരള ഗവൺമെന്റാണ്. കേരള ഗവൺമെന്റ് അത് പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തത്. സാർ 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 ഒരു ഒരു മിനിറ്റ്, ആകെ മൊത്തം കുറച്ച് സമയമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അവിടെ നിൽക്കുക മാത്രമല്ല ചെയ്തത്. ഓൺലൈൻ വിദ്യാഭ്യാസം ഇന്ത്യയിൽ മറ്റ് ഗവൺമെന്റുകൾക്കൊന്നും ഇതുപോലെ നടത്താൻ പറ്റുകയില്ല. കാരണം സാങ്കേതിക വിദ്യയുടെ ഒരു മികവ് മിക്കവാറും വീടുകളിൽ കുട്ടികളിൽ ഉള്ളത് ഇവിടെയാണ്. പക്ഷേ എല്ലായിടത്തും ഒരു മാതൃകയായി കോവിഡ് കാലത്ത് മാറാൻ ഇവിടെ കഴിഞ്ഞു എന്നത് അമേരിക്കയിലെ ഗവേഷകർ പോലും യു എന്നിലെ ഗവേഷകർ പോലും കേരളം ഒരു മാതൃകയാണെന്ന് പറഞ്ഞു. കേരളം ഒരു സമ്പൂർണമായ തരത്തിൽ മാനവികതയുള്ള സംസ്ഥാനമാണെന്ന് പറഞ്ഞു. അത് ഗവൺമെന്റ് മാത്രം ചെയ്തതല്ല. ഇവിടെ ഈ ബിരിയാണി വിറ്റ് മാത്രം, അതിൽ മുഖ്യ പങ്കെടുത്തത് എ വൈ എഫും DYFI ഒക്കെ പതിനേഴ് കോടിയിലധികം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. അതായത് കേരളത്തിലെ ജനം മുഴുവൻ പലതരത്തിൽ സഹകരിക്കുകയായിരുന്നു.
പങ്കാളിത്തം വഹിക്കുകയായിരുന്നു, പങ്കുചേരുകയായിരുന്നു, ഇല്ലാത്തവന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയായിരുന്നു. അതായത് കേരളത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും എൽ ഡി എഫും യു ഡി എഫും ഹിന്ദുവും മുസ്ലിമാനും എല്ലാവരും ഒഴിച്ച് ഓരോരുത്തരും ഭരണകൂടത്തിന്റെ ഭാഗമായിരുന്നു. ഓരോരുത്തരും ഈ സമൂഹത്തിൽ നിന്റെ വേദന എന്റെ കൂടി വേദനയാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോകുന്നതാണ് സാർ ഒരു നയമെന്ന് പറയുന്നത്. നയം ന്യായമാവണം, ന്യായമായ തരത്തിൽ വേണ്ടതാർക്കെന്ന് കരുതാൻ കഴിയണം. അപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണ് സാർ? അവിടെ ഈ കോവിഡ് കാലത്ത് തന്നെ പാർലമെന്റിനെ പോലും നോക്കുകുത്തിയാക്കി മൂന്ന് ബില്ലുകൾ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടാക്കി. ഇന്ത്യൻ കർഷകൻ ആശങ്കയെടുത്ത് ഡൽഹിയിലിപ്പം ഡൽഹിയിലെ മഞ്ഞിന് ഒരു കൂട്ടർക്ക് മാത്രം ആ മഞ്ഞിൽ തണുപ്പില്ല, അത് ഇന്ത്യയിലെ കർഷകനാണ്. അവന്റെ മനസ്സിന്റെ ചൂടിൽ ഒരു ഗവൺമെന്റ് കൊണ്ടുവന്ന ബില്ലിനെതിരെ അവൻ റോഡിൽ കിടക്കുകയാണ്. അവൻ ഗാന്ധിയൻ സമരമാണ് നടത്തുന്നത്. അവൻ കൊണ്ടുവരുന്നത് ട്രാക്ടറിൽ ഗോതമ്പ് പൊടിയും എണ്ണയുമാണ്. അത് വഴിയിൽ ചുട്ടു നിൽക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ പോലീസുകാർ എവർക്ക് വന്നു നിന്ന് ബഹളമുണ്ടാക്കിയാൽ തല്ലാൻ നിൽക്കുന്ന പോലീസുകാർക്ക് ആഹാരം കൊടുക്കുന്നത് ഈ കർഷകരാണ്. അവർ ചുട്ടെടുക്കുന്ന ചപ്പാത്തി എവർക്ക് കൂടി കൊടുക്കുകയാണ്. അവരുടെ ഉള്ളിലാണ് ഗാന്ധി ജീവിക്കുന്നത്, അവരുടെ പ്രവൃത്തിയിലാണ് ഗാന്ധി ജീവിക്കുന്നത്. അപ്പോഴാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഗ്വാളിയറിൽ ഗോഡ്സേക്ക് വേണ്ടി ഒരു ഗവേഷണ കേന്ദ്രം ഉണ്ടാക്കുന്നത്. ഇതിന്റെ വൈരുദ്ധ്യം ഇന്ത്യ മനസ്സിലാക്കണം. കേരളത്തിലെ കോൺഗ്രസും യു ഡി എഫും എല്ലാം മനസ്സിലാക്കണം, എൽ ഡി എഫും മനസ്സിലാക്കണം. എല്ലാം മനസ്സിലാക്കേണ്ടത് ഈ ഈ പതുക്കെ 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 പെട്രോളിന്റെ വില കൂട്ടിയാൽ വില കൂട്ടുന്നതിനെതിരെ സമരം ചെയ്യാൻ പറ്റുകയില്ല. പതുക്കെ പതുക്കെ വേദനിച്ചാൽ വേദന എന്താണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകും. അങ്ങനെ ഒരവസ്ഥയിൽ രാജ്യത്തെ എത്തിച്ച് പ്രതികരണമില്ലാത്ത ഒരു മാനസികാവസ്ഥ രാജ്യത്ത് സൃഷ്ടിച്ച് ഗോഡ്സേയുടെ പേരിൽ ഒരു ഗവേഷണ കേന്ദ്രം ഉണ്ടാക്കുന്നതിലെ തെറ്റ് എന്താന്ന് വെച്ചാൽ, ആ തെറ്റിൽ അവിടെ ഉണ്ടാക്കാൻ, ഗ്വാളിയറിൽ ഉണ്ടാക്കാൻ കാര്യമായി പറയുന്നത് അവിടെ നിന്നാണ് മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലാനുള്ള ബെരേറ്റ തോക്ക് ഈ ഗോഡ്സെ വാങ്ങുന്നത്. അപ്പൊ ആ തോക്ക് സംഭാവന ചെയ്ത ഇടത്ത് മഹാത്മാഗാന്ധിയെ വധിക്കാൻ ഉപയോഗിച്ച തോക്ക് കൊടുത്ത ഇടം മഹത്തായ ഇടമാണ്. അപ്പൊ ആ തോക്ക് മഹത്തായ ഒന്നാവും. അപ്പൊ മഹാത്മാഗാന്ധി ഏറ്റവും വെറുക്കപ്പെട്ട ഒരാളാവണം, ഗോഡ്സെ ഏറ്റവും ആരാധിക്കുന്ന ഒരാളാവണം, ആ തോക്ക് ആരാധിക്കുന്ന ഒരാളാവണം. പതുക്കെ പതുക്കെ മഹാത്മാഗാന്ധി ഒരു തെറ്റാവണം, ഗോഡ്സെ ഒരു ശരിയാവണം. അങ്ങനെ ഒരു മാനസികാവസ്ഥയിലേക്ക് രാജ്യത്തെ കൊണ്ടുപോകുമ്പോഴാണ് സാർ അതിന്റെ പ്രതികരണത്തിൽ കേരളത്തിലും അവർ കൊണ്ടുവരുന്നു. ഇവിടെയും വേവൊന്ന് നോക്കുകയാണ്. അതാണ് തിരുവനന്തപുരത്തുള്ള രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബയോടെക്നോളജിക്ക് ഗോൾവൽക്കറുടെ പേരിടുന്നത്.
സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ളതെല്ലാം മഹത്വം, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ജനാധിപത്യവും മതേതരത്വവും എല്ലാം മോശം എന്ന് പറയുന്ന ഒന്ന് ഇവിടെ വരുമ്പോഴാണ് സത്യത്തിൽ ഈ ഗവൺമെന്റിനോട്, മുഖ്യമന്ത്രിയിലെ എന്നാലും മുഖ്യ എല്ലാവരോടും ഞാൻ പറയുന്നു, നമ്മളിൽ നിന്നൊരു സമ്മർദ്ദം ഉണ്ടാവണം. അങ്ങനെ ഒന്നിന് അതിന്റെ സെക്കൻഡ് ക്യാമ്പസിന് ഇവിടെ ഗോൾവൽക്കറുടെ പേരിടാൻ പാടില്ല. ഇവിടെ നമുക്ക് പേരിടാവുന്ന ഈ കേരളത്തിന്റെ അഭിമാനമായ, കേരളത്തിന്റെ നവോത്ഥാന നായകനായ, ശാസ്ത്രജ്ഞനായ, ഡോക്ടറായ ഡോക്ടർ പൽപ്പുവിന്റെ പേര് ആ സെക്കൻഡ് ക്യാമ്പസിനിടാം. അത് കേരളത്തിന്റെ അഭിപ്രായമാവണം, കേരളത്തിന്റെ സന്ദേശമാവണം. നമുക്ക് പേരില്ലാത്തത് കൊണ്ട് ഒരു മഹാരാഷ്ട്രയിൽ നിന്ന് ജനിച്ചു വളർന്നു വന്ന് രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ച ഒരാളുടെ പേര് ഇവിടെ വേണ്ട. ഗ്വാളിയറിൽ പ്രതിഷേധിക്കാനുള്ള കരുത്ത് ഞാൻ മനസ്സിലാക്കുന്നത് കോൺഗ്രസിനുണ്ടെന്നാണ്. പക്ഷെ പ്രതിഷേധം ഉണ്ടാവുന്നില്ല അവിടെ. പിന്നെ ഗ്വാളിയർ കുടുംബത്തിലെ രാജകുമാരൻ ഇപ്പം ബി ജെ പിയിലേക്ക് പോയെങ്കിലും കോൺഗ്രസിന് അവിടെ അത്യാവശ്യം കുറച്ചാളുണ്ട്. ഞാൻ പറയുന്നത് എവിടെയും അത്തരം പ്രതിഷേധങ്ങൾ വരണം. ഒരു രാജ്യത്തിലെ ശരികൾ തെറ്റാവാൻ പാടില്ല. ഈ ചരിത്രത്തിനാണ് ഏറ്റവും വലിയ ചാരിത്ര്യമുള്ളത്. ചരിത്രത്തിന്റെ ചാരിത്ര്യം നഷ്ടപ്പെട്ടാൽ, ചരിത്രം അപമാനിക്കപ്പെട്ടാൽ, ചരിത്രത്ര ക്രൂർ ക്രൂരമായ ബലാത്സംഗത്തിനിരയായാൽ, ആ ബലാത്സംഗത്തിനിരയാക്കുന്ന ഒന്നാമത്തെ മനുഷ്യൻ ചരിത്രത്തിൽ മഹാത്മാഗാന്ധി ആയാൽ പിന്നെ നമുക്ക് ജീവിതമില്ല, പിന്നെ ഇന്ത്യക്ക് അഭിമാനിക്കാനൊന്നുമില്ല. പിതാവിനെ തൊട്ട് കളിക്കുമ്പോഴെങ്കിലും ഒരു രാജ്യത്തെ ജനത ഒന്നായി എതിർക്കാൻ പഠിക്കണം. ചരിത്രത്തിന്റെ ചാരിത്രം സംരക്ഷിക്കണം. ചരിത്രം അപമാനിക്കപ്പെടാൻ പാടില്ല, പ്രത്യേകിച്ച് ഗാന്ധിയുടെ പേരിൽ. അങ്ങനെ അപമാനിക്കപ്പെടാൻ ശ്രമിക്കുമ്പോൾ, വധിച്ചവൻ ശരിയാണെന്ന് പറയുമ്പോൾ, അവന്റെ മഹത്വം ഘോഷിക്കാൻ ശ്രമിക്കുമ്പോൾ, അതിനുവേണ്ടി പഠനം നടത്താൻ ഒരു ഗവേഷണ സ്ഥാപനം രാജ്യത്തുണ്ടാകുമ്പോൾ രാജ്യം എതിർക്കണം, രാജ്യത്തെ യുവത്വം എതിർക്കണം, ഈ രാജ്യം നാളെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ എതിർക്കണം. ഇത് രണ്ടും രണ്ടായിട്ട് നോക്കുമ്പോഴാണ് ഒന്ന് വലതുഭാഗത്തേക്ക് ചരിത്രത്തെ കൊണ്ടുപോകാൻ നോക്കുന്നു, മറ്റൊന്ന് ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രനായ, അത്യാവശ്യം ആശങ്കയുള്ള, രാജ്യത്തെ തെറ്റിപ്പോകുന്ന കർഷകൻ ഡൽഹിക്ക് ചുറ്റിലും മഞ്ഞുകൊണ്ട് ദിവസങ്ങളായി കിടക്കുന്നു. അവൻ മരിച്ചു വീഴുന്നു. അവരും ഏറ്റുവാങ്ങുന്ന ഒരു മുദ്രാവാക്യം മഹാത്മാഗാന്ധിയുടെ മുദ്രാവാക്യമാണ്. മഹാത്മാഗാന്ധി പറഞ്ഞത് do or die എന്നാണ്. ഈ കർഷകരും പറയുന്നത് ഒന്നുകിൽ ഞങ്ങൾ ജയിച്ച് തിരിച്ചു പോകും, ഇല്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു വീഴും. അങ്ങനെ ജയിച്ച് തിരിച്ചു പോകാൻ അല്ലെങ്കിൽ മരിച്ചു വീഴാൻ നിൽക്കുന്ന ആ കർഷകരോടൊപ്പം ഇന്ത്യ നിൽക്കണം. അവർക്ക് ജയിക്കാൻ പറ്റും. കാരണം അവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അവർക്ക് ആത്മാഭിമാനമുണ്ട്, അവർക്ക് അന്തസ്സുണ്ട്. അതവർ ഒരു കോർപ്പറേറ്റുകൾക്ക് മുമ്പിൽ അടിയറ വയ്ക്കാൻ തയ്യാറല്ല. അവർ ഗോതമ്പും അല്ലെങ്കിൽ പാടങ്ങളുമല്ല, അവരുടെ അന്തസ്സാണ്. അത് ഇന്ത്യൻ കർഷകന്റെ അന്തസ് മാത്രമല്ല, ഇന്ത്യയുടെ അന്തസ്സാണ്, മഹാത്മാഗാന്ധിയുടെ അന്തസ്സാണ്, രാഷ്ട്രപിതാവിന്റെ അന്തസ്സാണ്. അതിനെ ഈ സഭ ഒരുമിച്ചൊരു പ്രമേയം പാസാക്കി. സാർ ഒരു മിനിറ്റ്. ആ പ്രമേയം പാസാക്കിയ സഭ തീർച്ചയായിട്ടും അവർക്ക് കൂടുതൽ കൂടുതൽ പിന്തുണ കൊടുക്കണം.
ഇടതുപക്ഷ മതേതരത്വ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെല്ലാം അവർക്ക് പിന്തുണ കൊടുക്കണം. സാർ, മുഖ്യമന്ത്രിയുടെ പിന്നെ സാന്നിധ്യത്തിൽ ഒരു സാന്നിധ്യം ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ സഭയായതുകൊണ്ട് സഭാനാഥന്റെ സാന്നിധ്യത്തിൽ ഒരു കാര്യം കൂടാ, അത് ഈ ശംഖുമുഖത്തെ സാഗരകന്യക എന്ന കാനായി കുഞ്ഞിരാമന്റെ പ്രതിമയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. കാനായി കുഞ്ഞിരാമനും കുറച്ച് ശില്പികളും എന്നെ വന്ന് കണ്ടിരുന്നു. ശംഖുമുഖത്ത് വേണ്ടത് ആ കടലിന്റെ ഭംഗിയും ആ കടൽ തരുന്ന നമ്മളെ സന്ദേശവും അതുൾക്കൊള്ളുന്ന ദർശനവും കാത്തു സൂക്ഷിക്കുന്ന ഒരു പ്രതിമയാണ് കാനായി നിർമ്മിച്ച സാഗരകന്യക എന്ന പ്രതിമ. അതിൻ്റെ അടുത്ത് ഒരു ഹെലികോപ്റ്റർ വെച്ചിട്ടുണ്ട്. അത് മാറ്റണമെന്ന ആവശ്യം. ഇത് രണ്ടും ഒരു സർഗപ്രതിഭയുടെ നിദർശനമായ ഒരു ദർശനം നമുക്ക് കണ്ടെടുക്കാൻ കഴിയുന്ന ഒരു സാഗരകന്യക എന്ന ശില്പത്തിന്റെ മുമ്പിൽ ആ ഹെലികോപ്റ്റർ എടുത്തു മാറ്റി, ഹെലികോപ്റ്റർ വേറെ എവിടെയെങ്കിലും വെക്കണം, എടുത്തു മാറ്റി അതിനെ കൂടി അതിൻ്റെ ഭംഗി കൂടി സംരക്ഷിക്കപ്പെടണമെന്ന കേരളത്തിലെ കലാലോകത്തിന്റെ, പ്രത്യേകിച്ച് ശില്പകലാലോകത്തിന്റെ ആവശ്യം കൂടി ഈ സഭയ്ക്ക് മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഈ നന്ദി പ്രമേയത്തെ പിന്തുണച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു സാർ.
Yes sir.